ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പലർക്കും ഉള്ളൊരു സംശയമാണ്, മത്സ്യമാംസാദികൾ കഴിച്ചതിന് ശേഷം ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്താമോ? നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വന്നൊരു കമന്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതായിരിക്കും. നിലവിളക്കുമായി ബന്ധപ്പെട്ട് അനേക വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ പറയാനുള്ളത്, ഇതൊന്നും എൻ്റെ അറിവല്ല, പരമ്പരാഗതമായിട്ട് പൂർവികമായിട്ട് പകർന്നു കിട്ടിയിട്ടുള്ള അറിവുകളാണ്. മാത്രമല്ല വായിച്ചറിഞ്ഞ അറിവുകളാണ്. വളരെ അറിവുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ അറിവുകളല്ല ഇതിൽ പലതും. അപ്പൊ മത്സ്യമാംസാദികൾ കഴിച്ചതിന് ശേഷം നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്താമോ? ഇങ്ങനെ കൊളുത്തിയാൽ എന്തെങ്കിലും ദോഷമുണ്ടോ? ദോഷമില്ല എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പാലിക്കേണ്ട ചിട്ടവട്ടങ്ങൾ എന്താണ്? ഇനി ദോഷമുണ്ട് എങ്കിൽ ആ ദോഷം നമ്മെ ബാധിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് തെളിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കുന്നവരൊക്കെ തന്നെ ഈ ഒരു കാര്യം കൃത്യമായും ഉറപ്പായും അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് നിങ്ങളുടെ ഗൃഹത്തിൽ ദിനവും മത്സ്യമോ മാംസമോ അങ്ങനെയുള്ള ഭക്ഷ്യവിഭവങ്ങൾ പാചകം ചെയ്യുകയോ കഴിക്കുകയോ ചെയ്യുമെങ്കിൽ ഇക്കാര്യം ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media എപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഒരു ഗൃഹത്തിന്റെ ഐശ്വര്യത്തിനും അവിടെ വസിക്കുന്ന ആളുകളുടെ ആത്മീയ ഉന്നതിക്കും അതുപോലെ സാമ്പത്തിക വർധനവിനും കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹം, ഐക്യം, സാഹോദര്യം ഇതൊക്കെ വളരുന്നതിനും മൂദേവി ഗൃഹം വിട്ട് നീങ്ങുന്നതിനും സർവ്വവിധത്തിലുള്ള ഉയർച്ചയും സൗഭാഗ്യങ്ങളും നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ദിനവും ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നതല്ലേ. ഇത്തരത്തിൽ നമ്മൾ നിലവിളക്ക് തെളിക്കുന്നതിലൂടെ ആ ലക്ഷ്മി സാന്നിധ്യം ക്രമേണ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുകയും ഗൃഹത്തിൽ ശാന്തി, ആരോഗ്യം, അനേക സൗഭാഗ്യങ്ങൾ, ഇങ്ങനെ പലവിധ ഐശ്വര്യങ്ങൾ നമുക്ക് കൈവന്നു ചേരുന്നതാണ്. സാമ്പത്തികമായിട്ടൊരു വലിയ നില തന്നെ നിലവിളക്ക് മാത്രം തെളിക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ വന്നു ചേരുന്നതാണ്. എന്നാൽ ഇങ്ങനെ നമ്മൾ ഐശ്വര്യവർദ്ധനവിനായിട്ട് തെളിക്കുന്ന നിലവിളക്കുമായി ബന്ധപ്പെട്ട അനേക സംശയങ്ങൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഉണ്ടാകും. അതിലൊരു സംശയമാണ്, മത്സ്യമാംസാദികൾ ഭക്ഷിച്ചതിന് ശേഷം ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കാമോ? അപ്പോൾ ഇന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കാം. ഇക്കാര്യങ്ങൾ എക്കാലവും നമ്മളുടെ മനസ്സിൽ ഓർക്കുക. നിങ്ങളൊരു ക്ഷേത്ര പൂജാരി അല്ല എങ്കിൽ അത്തരത്തിലുള്ള താന്ത്രിക മാന്ത്രിക കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല എങ്കിൽ, അതായത് നിങ്ങളൊരു ഗൃഹസ്ഥനാണ്, വിവാഹമൊക്കെ കഴിഞ്ഞ് ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട് എങ്കിൽ, ഇനിയിപ്പോൾ വിവാഹം കഴിഞ്ഞില്ല എങ്കിൽ പോലും ബാച്ചിലറാണ്, എന്നെ പോലെ ഒരു ബാച്ചിലറാണ് നിങ്ങളെങ്കിലും മത്സ്യമാംസാദികൾ ഭക്ഷിച്ചതിന് ശേഷം നിലവിളക്ക് കൊളുത്തുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. നമ്മുടെ സമൂഹത്തിന്റെ വൈവിധ്യമാർന്ന ഭക്ഷ്യ സംസ്കാരങ്ങളിൽ ഒന്നാണ് ഈ നോൺ വെജ് ഭക്ഷണം എന്ന് പറയുന്നത്. ദൈനംദിന ആചാരമോ വിശ്വാസമോ പാലിക്കുന്നതിന്റെ ഭാഗമായിട്ട് മത്സ്യമാംസാദികൾ ഒഴിവാക്കേണ്ടുന്ന ആവശ്യമില്ല. എന്നിരിക്കലും ഇവയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം പാലിക്കേണ്ടതുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നമുക്ക് അടുത്തായിട്ട് പരിശോധിക്കാം. നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുന്നതിന്റെ പ്രധാന ഉദ്ദേശം നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ലക്ഷ്മി ചൈതന്യം വർദ്ധിപ്പിക്കുക, പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുക, നെഗറ്റീവ് ഊർജത്തെ പടിയിറക്കുക എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിൽ ഒരു ഐശ്വര്യം കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെ വിളക്ക് തെളിക്കുന്ന കാര്യത്തിൽ നമ്മളൊരു പരിശുദ്ധി ഉറപ്പുവരുത്തേണ്ടതാണ്. അക്കാരണം കൊണ്ട് തന്നെ നിലവിളക്ക് കൊളുത്തുന്നതിന് 3 മണിക്കൂർ മുൻപെങ്കിലും നിങ്ങൾ നോൺ വെജ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിരിക്കണം. എന്താണ് ഈ ഒരു 3 മണിക്കൂറിന്റെ കാലയളവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരു ഭക്ഷണം കഴിച്ചാലും 3 മണിക്കൂർ കൊണ്ട് ആ ഭക്ഷണം പൂർണ്ണമായി ദഹിച്ചു തീരും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കുകയോ അല്ലെങ്കിൽ ദൈനംദിന ആചാരം എന്തെങ്കിലും നമ്മൾ പുലർത്തുകയോ ചെയ്യുന്നുവെങ്കിൽ ദിനവും ഗൃഹത്തിൽ മീനോ മുട്ടയോ ഇറച്ചിയോ നിങ്ങൾ പാകം ചെയ്യുമെങ്കിൽ അവ വിളക്ക് തെളിക്കുന്നതിന് ഒരു 3 മണിക്കൂർ മുൻപെങ്കിലും കഴിച്ച് കഴിഞ്ഞിരിക്കണം. ഉദാഹരണമായിട്ട് 6 മണിക്കാണ് നിങ്ങൾ നിലവിളക്ക് ഗൃഹത്തിൽ തെളിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് 3 മണിക്ക് മുൻപായിട്ടെങ്കിലും ഈ ഒരു നോൺ വെജ് നിങ്ങൾ കഴിച്ചിരിക്കുക. ശേഷം കുളി കഴിഞ്ഞ് ശുദ്ധമായതിനു ശേഷം, ആ ഒരു ശരീരശുദ്ധി ഉറപ്പുവരുത്തിയതിനു ശേഷമേ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുവാൻ പാടുള്ളൂ. ഇതര വസ്തുക്കളെ അപേക്ഷിച്ച് നിലവിളക്കിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അശുദ്ധി ബാധിക്കാത്തൊരു വസ്തു കൂടിയാണ് നിലവിളക്ക്. നിലവിളക്ക് എന്നത് അഗ്നിദേവനെ കുറിക്കുന്ന അല്ലെങ്കിൽ അഗ്നിയെ കുറിക്കുന്ന ഒരു വസ്തുവാണ്. അഗ്നിയാകട്ടെ പഞ്ചഭൂതങ്ങളിൽപ്പെട്ട ഒന്നാണ്. മാത്രമല്ല അത് മലിനപ്പെടാത്ത ഒന്നുകൂടിയാണ്. സർവ്വതിനെയും ശുദ്ധി ചെയ്ത് ആത്മശുദ്ധിയോടുകൂടി നിലനിൽക്കുന്ന ഒരു ഭൂതമാണ്, ഒരു വസ്തുവാണ്. പഞ്ചഭൂതങ്ങളിൽ ഇതര 4 ഭൂതങ്ങൾ മറ്റുള്ളവയെ ശുദ്ധീകരിക്കുന്നതിനോടൊപ്പം സ്വയം അത് അശുദ്ധമായി തീരുകയും ചെയ്യുമ്പോൾ അഗ്നി ഈ ഒരു ശുദ്ധീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവയെ ശുദ്ധീകരിക്കുന്നുമുണ്ട്, എന്നാൽ അത് സ്വയം അശുദ്ധമാകാതെ സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അഗ്നിയുടെ തത്വം പേറുന്നതായ നിലവിളക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തി വെക്കുന്നത് ഐശ്വര്യപ്രദമാണ്. അവയിൽ അശുദ്ധി ബാധിക്കാറില്ല. പുലവാലായ്മ ഉള്ളപ്പോൾ പോലും നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്താം, ഒരു പ്രശ്നവുമില്ല. മരണം നടന്ന ഗൃഹത്തിൽ പോലും 16 ദിവസം ഈ ഒരു ദീപത്തിന്റെ സാന്നിധ്യം നമുക്ക് അവിടുത്തെ ചടങ്ങുകളിൽ കാണാൻ സാധിക്കുന്നതാണ്. മരണം നടന്നാൽ നിലവിളക്ക് കൊളുത്താൻ പാടില്ല എന്നൊരു ചൊല്ല് നമുക്കിടയിൽ പ്രചാരത്തിലുണ്ടല്ലേ. എന്നാൽ വാസ്തവത്തില് നിലവിളക്ക് കൊളുത്താൻ പാടില്ല എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ള ആശയം നിലവിളക്ക് മരണഗൃഹത്തിൽ കെടാൻ പാടില്ല എന്നതാണ്. ഇനി പലരും ധരിച്ചു വെച്ചിരിക്കുന്ന ഒരു തെറ്റായ ധാരണ, നമ്മുടെ ഗൃഹത്തിൽ നമ്മളിങ്ങനെ നിരന്തരം ദേവതകളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ലക്ഷ്മിവാസം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, ഐശ്വര്യം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നിലവിളക്ക് തെളിച്ചു തുടങ്ങിയാൽ ഒരു ദിവസം പോലും അത് മുടങ്ങാൻ പാടില്ല, മുടങ്ങിക്കഴിഞ്ഞാൽ എന്തോ വലിയ ദോഷം നമ്മുടെ ഗൃഹത്തിൽ വന്ന് ഭവിക്കും, ഇങ്ങനെയൊക്കെ ധരിച്ചു വെക്കുന്നുണ്ട്. എന്നാൽ ഇത് കേവലം ഒരു ഭയപ്പാട് മാത്രമാണ്, മിഥ്യാധാരണ മാത്രമാണ്. നിത്യേന ഊർജവും ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിൽ നിറയുന്നതിന് വേണ്ടിയിട്ട് നിലവിളക്ക് കൊളുത്തേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഒരു ദിവസം നിലവിളക്ക് കൊളുത്താൻ സാധിച്ചില്ല, അത് മുടങ്ങിപ്പോയി എന്നുള്ളത് കൊണ്ട് യാതൊരു ദോഷവും നമ്മുടെ ഗൃഹത്തിന് സംഭവിക്കുന്നില്ല. ഒരു വൈദ്യൻ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ദിവസം ഒരു നെല്ലിക്ക വെച്ച് കഴിക്കുക, അത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും ഐശ്വര്യപ്രദമാണ്, ഗുണപ്രദമാണ്. നമ്മളിങ്ങനെ കഴിക്കാൻ തുടങ്ങി.
ഒരു ദിവസം നമുക്ക് കഴിക്കാൻ പറ്റിയില്ല, ഒന്നല്ലെങ്കിൽ ഒരാഴ്ച നമുക്ക് കഴിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് നമ്മുടെ ശരീരത്തിനോ നമുക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ? ഇല്ലല്ലോ, അതുപോലെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ദിവസം നിങ്ങൾക്ക് കൊളുത്താൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഒന്നിലധികം ദിവസം നിങ്ങൾക്ക് നിലവിളക്ക് ഗൃഹത്തിൽ കൊളുത്താൻ സാധിച്ചില്ല എന്ന് കരുതിയിട്ട് ഒരു ഭയപ്പാടും വേണ്ട. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഗൃഹത്തിൽ രണ്ടു നേരം നമ്മുടെ നിലവിളക്ക് തെളിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. കഴിയാത്ത പക്ഷം ഒരു നേരമെങ്കിലും കൊളുത്തുന്നത് ഐശ്വര്യപ്രദമാണ്. അപ്പോൾ ഇനി മുതൽ മത്സ്യമാംസാദികൾ കഴിച്ചു എന്ന് കരുതിയിട്ട് ദൈനംദിന പൂജകളോ അതുമല്ലെങ്കിൽ ദൈനംദിനമായിട്ടുള്ള ആചാരങ്ങളിലോ നിങ്ങൾ വലിയ ഭയപ്പാട് പുലർത്തേണ്ട കാര്യമില്ല. എന്നാൽ ആഴ്ചയിലോ മാസത്തിലോ വർഷത്തിലോ ഒക്കെ വരുന്ന ചില വിശേഷ ദിവസങ്ങളുണ്ടാകും. അത് വ്രതത്തിന്റെയും ഉപവാസത്തിന്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ അവർ വ്രതമൊക്കെ അനുഷ്ഠിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ മാംസവും മത്സ്യമൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി തന്നെ അത് അനുഷ്ഠിക്കുക. എന്നിരുന്നാൽ മാത്രമേ അതിലൂടെയുള്ള ഗുണത്തെ നമുക്ക് പരിപൂർണമായിട്ട് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. പിന്നെ എപ്പോഴും ഒരു കാര്യം ഓർക്കുക, നമ്മളൊരു മത്സ്യമോ മാംസമോ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഭൂമിയിൽ സ്വൈരവിഹാരം നടത്തിയിരുന്ന ഏതോ ഒരു ജീവി അതിൻ്റെ ജീവൻ ബലി കഴിച്ചിട്ടുണ്ട്. അപ്പൊ ധാർമ്മികമായിട്ട് നമുക്ക് അത് ഉൾക്കൊള്ളാൻ പ്രയാസമാണ് എങ്കിൽ ഇത്തരത്തിലുള്ള നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുകയാണ് ഏറ്റവും ഉത്തമം. ഇനിയിപ്പോൾ മാംസഭക്ഷണം എന്ന് കഴിച്ചു പോയി, അതുകൊണ്ട് ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നില്ല എന്ന് കരുതി തെളിക്കാതിരിക്കേണ്ട. കുളി കഴിഞ്ഞ് ശരീരശുദ്ധിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഗൃഹത്തിൽ വിളക്ക് തെളിക്കാം. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.